ി ഇവിടുമാരുടെ തമ്മിത്തല്ലേ കുറച്ച് ദിവസം ഇല്ലാതിരുന്നതാ ചെടി നിന്റെയും നരിന്ദ്രെ ഞാൻ തോണ്ടി ദൂരോട്ട് കളൈ എന്റെ പൊന് സാവിത്രി നീ ആയിട്ട് ഇവിടെ ക്രമസമാധാനം ഉണ്ടാക്കരുത് ഒന്നും അറിയുന്നേ നന്റീ കണ്ടല്ലോ ശ്രീകരിക്കാതെ ആ ചോറിലോട്ട് അവിടെ ചന്ത കിട്ടി

നിർത്ത് നിർത്ത് നിർത്തണമായി കൊണ്ടുപോർ അവിടെ മാറി പ്ലീസ് പറഞ്ഞു എന്താണോ കൈവർണ മെഴുകുന്നത് നീ ചേരിക്ക മന്ത്രി വരുമ്പോൾ നിണ്ടി വരുന്നത് ഞങ്ങൾ ഒരാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോർ സാർ ഒരാളെ ആശുപത്രി കൊണ്ടുവരാ എന്താണ് നിന്റെ വണ്ടി ആംബുലൻസ് ആണോ സാർ ഒരു പോലീസ് കാരനാണ് സാർ വളരെ സീരിയസ് ആയിട്ട് പാലം മെസ്സേജ് കിട്ടി അയ്യോ அடின ஒரு போலீஸார அது ஆசுபத்திரிலே கொண்டு போக நோக்க இடக்கா இல்லை எல்லாரும் கூட ஞாட் இங்கே தள்ளி எதினா சார் ஈ அகம்பனியும் பரிவாரும் ஒரு ஜோடி நேரம் கொண்டு அங்கே கேட்குற கடந்து போகாலும் കണ്ടോളൂ ജനങ്ങളാ വോട്ട് ചെയ്തെന്നൊരു മഹാഭാബെ ചെയ്തിട്ടുള്ളൂ അതിന്റെ ശിക്ഷയായി അനുഭവിക്കുന്നത് ഉത്സവം കാണാൻ തടിച്ചു കൂടിയതല്ല അവരാരും തടഞ്ഞു നിർത്തിടാ അങ്ങേക്ക് മിന്നൽ പോലെ പറഞ്ഞു പോകാൻ ഞങ്ങൾ കര ഉടയ്ക്കുന്ന നിങ്ങളുടെ ഈ വാഹനങ്ങളെ വീലിന്റെ അത്ത് സ്പ്രിങ്ങും എല്ലാം എത്ര പിഞ്ചു കുഞ്ഞുങ്ങളാണ് നിങ്ങൾ എല്ലാവരും ചേർന്ന് ചതച്ചടിച്ചിട്ടുള്ളത് എത്ര അമ്മമാരുടെ കണ്ണിന് ശാപമുണ്ട് സാർ എന്തിനാണ് ആരോട് പന്തയം വെച്ചിട്ടാ നിങ്ങൾ ഈ ഭൂമി ഇറങ്ങുന്നതിനേക്കാൾ സ്പീഡിൽ ഓടി ഒരു പനി അടക്കുന്നത് ജനങ്ങളോടോക്കാം ആരെയോ നിങ്ങൾക്ക് തോൽപ്പിക്കേണ്ടത് ഇവരെയോ എടോ സദാന നന്നായിട്ട് കൊടുത്തല്ലേ ഇരിക്കും കുറിച്ചു സാർ ആ ഇനി ഒന്നും ചെയ്യണ്ട വെറുതെ നാളത്തെ പത്രത്തിൽ അടിച്ചു വരും എവനൊക്കെ ചുമ്മാ അങ്ങ് പ്രശസ്തനാവും ആ ഹലോ ഡി ഡിവൈഎസ് പി സാധനം കൊടുക്കൂ നമ്പ്യാർ സാറിനെ സംസാരിക്കാൻ ആ നമ്പ്യാരാണ് എന്താ അവന്റെ പേര് ഗോപാലകൃഷ്ണൻ അല്ലേ സാധാരണ ആ ഗോപാലകൃഷ്ണന്റെ പേരില്ലേ കേസ് ഒന്നും ചാർജ് ചെയ്യണ്ട ആ പറയുന്നത് പോലീസുകാരൻ എന്നും പോലീസ് തന്നെ മനസ്സിലാവുകയില്ല എടോ പറയുന്നത് അങ്ങോട്ട് കേക്ക് കേസ് ചാർജ് ചെയ്യാൻ പാടില്ല ആ ചേരിയിലുള്ള സകല റാസ്കൽസും വെളിയിൽ എന്റെ മുറ്റത്ത് വന്ന് കൂടി നിൽക്ക തന്റെ കൈ അത്രയ്ക്ക് അങ്ങ് തരിക്കുന്നുണ്ടെങ്കിൽ അവനെ നമുക്ക് പിന്നെ വല്ല കള്ളക്കേസിലും കൊടുക്കാം എന്നിട്ട് തല്ലിച്ചതയ്ക്കാം തൽക്കാലം ഇത് നടങ്ങട്ടെ പിന്നെ മന്ത്രി എന്ന് പറഞ്ഞു പത്രക്കാരറിയരുതെന്നോ അവരറിയണം ലീക്ക് ചെയ്ത് കൊടുക്കണം തന്നെ നാറ്റിക്കാൻ അല്ലടാമന്ത്രി താരത്തെ ആ പിന്നെ ആ പോലീസുകാരനെ തല്ലിയവരെ അന്വേഷിക്കാനൊന്നും പോണ്ട നമ്മുടെ ദേവന്റെ ആൾക്കാരാ ആരാകെ ഇളകിട്ടാ നേരിട്ടും സമാധാനിപ്പിച്ചാൽ സമാധാനിപ്പിക്കാനല്ലേ ഇപ്പോഴും ചെയ്തു ഒക്കെ എന്നാലും പ്രത്യക്ഷപ്പെടണം അല്ലേ കേസൊന്നും ഉണ്ടാവില്ലല്ലോ വിളിച്ചു പറഞ്ഞ കേസ് പറഞ്ഞിരം തല്ലിച്ചതച്ചു കളഞ്ഞു അല്ലേ തെമ്മാടികള് ആ സാധാരണ നിന്റെ മൂത്തുപ്രാപ്പനെ വരെ തെറി വിളിച്ചിട്ടാ ഞാൻ പറഞ്ഞത് നിന്റെ പേര് കേസ് വേണ്ട സമ്മതിച്ചു ആൾ ഇത്തിരിയെ ഉള്ളെങ്കിൽ എന്താ ചങ്കൂറ്റം കാണിച്ചു നീ ഇവനെ വിടണ്ട പിടിച്ചോ നമുക്ക് വേണം അതിപ്പോ തന്നെ നമ്മൾ നമ്മളാളല്ലേ ചേരിയിൽ ഗോപാലകൃഷ്ണ വാക്ക് പറഞ്ഞാൽ ദൈവം നേരിട്ട് വന്നാൽ പോലും മറിച്ച് ആരും ഒന്നും ചെയ്യില്ല വലിയ സ്വാധീനല്ലേ ഓഹോ പിന്നെ പിന്നെണ്ടോ അമ്മക്കൊക്കെ ജീവിച്ചിരിപ്പുണ്ട് നിങ്ങൾക്ക് അറിയാമോ ഈ കുമാരനെ എന്റെ ക്ലാസ്മേറ്റ് കൈവെള്ളെ കൊണ്ടുതരണ ഇവന്റെ അച്ഛനെ രാഷ്ട്രീയത്തിൽ വളർത്തിയത് ഒടുവിൽ വീണ് എനിക്ക് വേണ്ടിട്ടാ എനിക്കിട്ട് കിട്ടിയ വെട്ട് തടുത്തു പിന്നെ എഴുന്നേറ്റിട്ടില്ല അല്ലടണ്ട ഇത് തനിക്കല്ലടോ വയ്യാതെ കിടക്കില്ലേ തന്റെ അമ്മ കുട്ടി കുട്ടിമൂപ്പത്തി അവർക്കാ പഴയ നമ്പിയാർ കൂട്ടി തന്നതാണെന്നും പറഞ്ഞേ തലയാണ കീഴി വെച്ചു കൊടുക്കണം അവർക്ക് സന്തോഷമാവും എനിക്കറിയാം ശരി നിങ്ങൾ അറിയിക്കൂ എന്താ ഞങ്ങൾ വന്ന കാര്യം പറഞ്ഞില്ല പറഞ്ഞല്ലോ നിങ്ങൾ ആരുടെ കേസ് ഉണ്ടാവില്ല അതല്ല സർ ഞങ്ങളുടെ ചേരിയിലെ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത് ആ പൈപ്പിന്റെ ചോട്ടിന്ന തല്ലും വഴക്കും എല്ലാം ഒരുപാട് നാളായി ഒരു പരിഹാരം ഇല്ലാതെ അതിങ്ങനെ അറിയാം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഉണ്ടാക്കിയ ഹിന്ദുസ്ഥാൻ സെറ്റിൽമെന്റ് ചേരിയിലെ ശുദ്ധജല വിതരണ പദ്ധതി ആ ടാങ്ക് പണിയിക്കാൻ ഞാൻ മന്ത്രി ആയിരുന്നപ്പോ ഒരുപാട് തവണ മൂവ് ചെയ്തതാ ഏ വിടെ നടക്കാൻ മാറി മാറി വരുന്ന ഭരണക്കാരിട്ട് തട്ടി തട്ടി നാശമാക്കി ഇത്തവണ നമുക്ക് ശരിയാക്കാം സി എം വരട്ടെ ഞാൻ പ്രസ് ചെയ്യാം ഐ വിൽ അൾട്ടിമേറ്റം ശരി ഒലക്കേം മൂട് എടോ അത് നടക്കും തോന്നുന്നുണ്ടോ തനിക്ക് എന്നാ അത് നടക്കുക ഇത്തവണ അങ്ങനല്ല സഹാദി വാക്ക് കൊടുത്തിരിക്കാ വാക്കല്ല വ്യാമോഹം ഒരു ബൂർഷ പാർട്ടി നേതാവിന്റെ പാർലിമെന്റേറിയൻ വ്യാമോഹത്തിൽ അധിഷ്ഠിതമായ വാഗ്ദാനം എന്താ മനസ്സിലായോ അപ്പൊ നടക്കില്ലാന്ന് ചുരുക്കം പക്ഷെ നടന്നില്ലെങ്കിലും മുഴുവൻ ആര് തീരുമാനിച്ചു ആ ഗോപാലകൃഷ്ണോ അവന്റെ കൂടെ ആൾക്കാർ മുഴുവനും ആരിളക്കിയാലും നമ്മൾ അത് കലക്കും പിന്നെ ഒറ്റ പവിത്ര താൻ ആരെയാ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത് ഈ ദേവനയോ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഈ ജില്ലാ സെക്രട്ടറിയുടെ കസേരയിൽ കയറി ഇരിക്കാൻ തുടങ്ങിയതാ ഞാൻ എനിക്കറിയാം ജനകീയ പ്രശ്നങ്ങളിൽ എന്ത് നിലപാടെടുക്കണമെന്ന് ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട ചേരിയിൽ കുടിവെള്ളം കിട്ടണ്ടെന്നാണോ സഹാവ് പറയുന്നത് വേണ്ട പാടില്ല എന്നാണ് പാർട്ടിയുടെ സ്റ്റാൻഡ് എപ്പ വേണമെങ്കിലും മുതലെടുക്കാൻ പറ്റിയ വിധത്തിൽ ചേരിയിലെ പ്രശ്നങ്ങൾ നീറി നീറി നിൽക്കണം എങ്കിലേ നമ്മുടെ പാർട്ടി അവിടെ വേരുറയ്ക്കൂ അറിയോ തനിക്ക് എടോ ജനങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായാൽ അതെങ്ങനെ പരിഹരിക്കണമെന്നല്ല എങ്ങനെ വഷളാക്കാം എന്ന് വേണം ചിന്തിക്കാൻ മനസ്സിലായോ ഇതാ നമ്മുടെ ഹോട്ടൽ പ്രൊജക്ടിന് സെൻട്രൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള അപ്രൂവൽ ഒരു എം പി എന്നുള്ളവരെ കേന്ദ്രമന്ത്രിയുടെ മേശപ്പുറത്ത് കയറി നിന്ന് വാങ്ങിച്ചതാ അപ്പോഴേ ഈ ഭാഗത്ത് കുറച്ച് മാറ്റം വേണ്ടി വരും അതിന്റെ പ്ലാൻ നാളെ കിട്ടുള്ളൂ അത് പുറകെ അപ്രൂവൽ വാങ്ങിക്കാം പണി നടക്കട്ടെ എങ്ങനെ നടക്കാൻ അതിന് ഈ ചേരി റോഡ് വഴി ലോഡ് കൊണ്ടുപോവാൻ അവിടെയുള്ളവർ സമ്മതിച്ചിട്ട് വേണ്ടേ ഒക്കെ നിങ്ങൾ ആൾക്കാരാ എന്റെ ആൾക്കാർ രണ്ടുമൂന്ന് പേരേ ഉള്ളൂ അവര് കിട്ടിയതും ഇഷ്യൂ ആണ് കല്ലും മണ്ണും രാവിലും ഒക്കെ ആയിട്ട് ദിവസവും ഒരു ട്രിപ്പ് വേണ്ടി വരും കുടിലുകളും റോഡും ഒക്കെ നമുക്കെന്താ വഴി ലോഡ് കൊണ്ടുപോവാൻ നമുക്ക് അനുവാദം തന്നതാ പക്ഷെ ചേരിക്കാരൻ നിവേദനം കൊടുത്തപ്പോ കളക്ടർ കയറി ഇടപെട്ടു നിങ്ങൾ ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് വിളിച്ചു പറയണം ആണെങ്കിലും നിങ്ങ കൂടെ മുതലൂടെ ഉള്ള ആയത് ഞാൻ ഇന്നലെ കളക്ടറോട് സംസാരിച്ചു ഷീ ഇസ് വെരി ആഡമെന്റ് ഉടക്കിയിട്ട് പ്രയോജനമില്ല എനിക്ക് താന്നു കൊടുക്കാനും വയ്യ ഇത്തിരി മയമായിട്ടൊക്കെ സംസാരിക്കാൻ നീ ആമെടുക്കാൻ നീ അവളെ ഒന്ന് വിളിക്കാം നീടെ ഈ കൊമ്പത്തെ കളക്ടർ ചോദിക്കുന്ന കാശ് പറയുന്ന സ്പോട്ടിൽ വെച്ച് കൊടുക്കാം ഈ കുറിപ്പ് സർ സ്ലൈറ്റ്ലി വോളറ്റൈൽ സ്ഥിതിക്ക് ലോറി കൊണ്ടുപോകാൻ അനുവദിച്ചാൽ ലുക്ക് എം പി എന്ന നിലയിൽ കളക്ടറോട് ഞാൻ ജയപാലൻ സുജാ സംസാരിക്കുന്നു കുറുപ്പിയേട്ടൻ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് അല്പം ഔട്ട് ഓഫ് ദി വേ ആണെങ്കിലും അവരൊന്ന് സഹായിക്കണം ഐ ആം ആസ്കിങ് എ പേഴ്സണൽ ഫേവർ വ്യക്തിപരമായ പേഴ്സണൽ തികച്ചും വ്യക്തിപരമായ ഒരു ചോദ്യം കളക്ടർ എം ബിയോടല്ല ചോദിക്കുന്നത് ചെറിയൻ മിസ്റ്റർ ജയപാലിനോട് അങ്ങേക്ക് വോട്ട് ചെയ്ത കുറെ പേരെങ്കിലും ഉണ്ടാവുക ചേരിയിൽ എന്നോട് സഹായം ചോദിച്ചപ്പോ അതാ പാവം ചേരിക്കാർക്ക് വേണ്ടിയാവുന്ന ഞാൻ പ്രതീക്ഷിച്ചത് കളക്ടർ ഇപ്പോൾ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല നാളെ രാവിലെ വരെ സമയമുണ്ട് എന്തായാലും നാളെ ചേരിയിലൂടെ ലോഡ് കൊണ്ടുപോകാൻ അനുവദിപ്പിക്കാമെന്ന് ഞാൻ അവർക്ക് വാക്കുകൊടുത്തുപോയി പിന്നീട് പശ്ചാത്തലിക്കരുത് ഭീഷണിയാണെങ്കിൽ